ഹാജിമാരുടെ സംഗമം സംഘടിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി. കായംകുളത്ത് നടന്ന സംഗമം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കർമ്മത്തിലൂടെ വിശ്വാസികൾ നേടിയ കരുത്ത് സമൂഹ നന്മയ്ക്കായി വിനിയോഗിക്കണമെന്ന് കായംകുളം മസ്ജിദ് റഹ്മാൻ മുൻ ഇമാം വി എ യൂനുസ് മൗലവി പറഞ്ഞു. വ്യക്തിതലത്തിൽ നേടുന്ന ആത്മീയമായ കരുത്തിലൂടെ സൃഷ്ടാവിലേക്കും സൃഷ്ടിയിലേക്കും നിരന്തര ബന്ധം നിലനിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി കായംകുളത്ത് സംഘടിപ്പിച്ച ഹാജിമാരുടെ ഒത്തുചേരലിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
എവിടേക്കാണ് നമ്മൾ പോയത്? കഅബാലയത്തിലേക്ക്. അതിന്റെ മഹത്വം നമുക്കറിയാം. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക്കൻ വഹുദൻ ലിൽ ആലമീൻ. ആദ്യ ഭവനമാണ് ആ ഭവനം. മലക്കുകൾ നിർമ്മിതമായ ആദം നബി അലൈഹിസ്സലാം മുതൽ 1.25 ലക്ഷം വരുന്ന പ്രവാചകന്മാര് തവാഫ് ചെയ്ത അവരുടെ പാദസ്പർശനമേറ്റ പുണ്യഭൂമിയാണ് കഅബാലയം.
രണ്ട് കന്യകാസ്ത്രീകൾ അങ്ങ് അകലെയുള്ള ശാന്തികളിൽ അറസ്റ്റിലായപ്പോൾ ഇവിടെ എല്ലാവരും ഹാലിളകി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. സമരം, എല്ലായിടത്തും സമരം, പാർലമെന്റിൽ സമരം, പാർലമെന്റിന്റെ പുറത്ത് സമരം, പിന്നെ ആഭ്യന്തര മന്ത്രിയുടെ മുമ്പിൽ സമരം, പ്രധാനമന്ത്രിയുടെ മുമ്പിൽ സമരം, അസംബ്ലിയുടെ മുമ്പിൽ സമരം, നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ വരെ ഈ സമരം. എല്ലാ സഭകളും ഒത്തുകൂടിയിരിക്കുന്നു. പക്ഷേ മുസ്ലിം സമൂഹത്തെ ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരു സഭയും മുന്നിൽ നാം കണ്ടതായിട്ട് ഓർമ്മിക്കുന്നില്ല.
കഴിഞ്ഞ 30 വർഷമായി കായംകുളത്ത് സേവനം ചെയ്യുന്ന കായംകുളം ഹജ്ജ് സെല്ലിനുള്ള ആദരവ് സമ്മേളനം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി കായംകുളം ഏരിയ പ്രസിഡന്റ് എസ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. General secretary Ashraf Kaveri, vice president O Abubakar, secretary E Zakir, retired magistrate M Thaha, ഹജ്ജ് സെൽ ഭാരവാഹികളായ ഹുസൈൻ ഇലമ്പടത്ത്, മുഹമ്മദ് ജിഫ്രി, നസീമ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kayamkulam.